ചാൻസ് വട്ടക്കയർ നമ്മൾ കെട്ടാൻ. ഹായ് ഗായ്സ്, ഞാൻ അജീഷ്. My dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പശുക്കുട്ടിയെ വീണ്ടും വന്ന് പെട്ടിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് ഓൾറെഡി മൂക്കയറുണ്ടായിരുന്നു. അപ്പോൾ ഈ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂക്കയർ പൊട്ടിപ്പോയി. ഈ മൂക്കയർ പൊട്ടിപ്പോയിട്ട് ഇപ്പോൾ അഴിച്ചിറക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. അത്യാവശ്യം വളർന്ന ഒരു പകുതി പരുവമായിട്ടുള്ളൊരു പശുക്കുട്ടിയാണ്. അപ്പം പുള്ളിക്കാരിക്ക് നമ്മൾ മൂക്കയർ പുതിയ ഒരെണ്ണം ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം പുള്ളിക്കാരിയുടെ വട്ടക്കയറും കയറും മാത്രമേ ഉള്ളൂ, വേറെ നമുക്ക് പിടിച്ചു നിർത്താൻ ബലപരമായിട്ട് മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പം പുള്ളിക്കാരി ഇനി എങ്ങനെയാണ് നമ്മളോട് സഹകരിക്കുന്നതെന്നൊക്കെ നോക്കാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കണ്ടോ, ഒരു കാളയുടെ ലുക്കുള്ള ഒരു പശുക്കുട്ടിയാണ്, കൊമ്പൊക്കെ ഉണ്ട്. ഞാൻ അഴിക്കാൻ പോകണം, പിടിച്ചോണ്ട് ഓടുമെന്ന് അറിയത്തില്ല. ഹരിയെ മാറിക്കണേ. ഹലോ മോളെ, എന്ത് പറ്റി നിൻ്റെ മൂക്കിന്? നിൻ്റെ മൂക്കിന് പൊട്ടിപ്പോയെന്നൊക്കെ പറഞ്ഞ് യേശുക്കുട്ടി അമ്മ പറഞ്ഞ് ചോദിക്കട്ടെ. ഓ ചാക്കാരെ പറഞ്ഞ ബാ. I muscle പിടിക്കല്ലേ, ഈ ഒന്നും ഇല്ലൊന്നുമില്ല. എന്ത് ബാ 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 ഇങ്ങോട്ട് പാടേ, എന്തു പാടേ, ഇങ്ങോട്ട് പാടേ, ഇവിടെ ഇങ്ങോട്ട് പാടേ, കേറല്ലേ ഇങ്ങോട്ട് വാ. പെണ്ണെന്ത് കാണിക്കുന്നേ, ഇങ്ങോട്ട് വാ. കണ്ടാ നമ്മൾ ഉദ്ദേശിക്കല്ല, ഭയങ്കര ആരോഗ്യ. ഇണങ്ങുന്ന ആരും ഇല്ലയോടാ അവിടെ? ഉമ്മയുള്ള ബാക്കി ആരും ഇണങ്ങത്തില്ലേ? ഇങ്ങനെ അറിയില്ല. അടുപ്പിക്കുന്നേ, തട്ടിവിട് തട്ടിവിട്, പതുക്കെ പതുക്കെ. ആ അങ്ങനെ അങ്ങനെ മതി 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 മതി, അങ്ങനെ കിട്ടെ അങ്ങനെ കിട്ടെ. നിങ്ങളത് കഴിക്കാറില്ലേ? നിങ്ങളത് കഴിക്കാറില്ലായിരുന്നു. ഓ, അതിൻ്റെ ആ ഒരു ഇത് അവിടെ നിൽക്കടി പെന്നാനി. നമ്മളെപ്പോഴും കെട്ടുമ്പം പെട്ടെന്ന് അഴിക്കാൻ പറ്റുന്ന രീതി കെട്ടുക. ഇനി ഒന്ന് ഇണങ്ങും. എന്തോ മോളെ, ഏ മോളെ ഡി മോളേ, ഒന്നുമില്ല. ഓ ഒന്നുമില്ലടി പെണ്ണെ. മൂക്കഴി ഓൾറെഡി കുഴിയുണ്ടെന്നല്ലേ പറഞ്ഞേ. അപ്പോൾ ഇതിഞ്ഞിട്, ഇത് പിടിച്ചു. അതേ കുഴി അങ്ങനെ നോക്കാം നമുക്ക്. ഞാനേ കയറി വരുമ്പോഴേ വലിച്ചങ്ങ് പിടിച്ചേക്കണം കേട്ടോ. എന്നാ ഇതിനകത്തൊരു കെട്ടിട്ടേക്കാം. ഇനി ബാ, ഈ വട്ടക്കാരെ മാറ്റണം, നല്ല വട്ടക്കാരാണ് കിടക്കുന്നത്. പിന്നെ മാറ്റാൻ പറഞ്ഞേ.
മേടിച്ചപ്പോഴുള്ള കയറുള്ളത്
ഏ
മേടിച്ചപ്പോഴുള്ള കയറ്
ഏതാ?
കിടക്കണ.
പക്ഷെ നല്ല കയറ് കിടക്കുന്നു, മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ ചൂടക്കാ ഇല്ല, ഓൾറെഡി ഉണ്ട്.
നീളം നീളം കൂട്ടാനായിരിക്കും.
എന്നാ അതിങ്ങനെ പിടിച്ചു, ഇങ്ങോട്ടൊന്നും ഇല്ലൂടി. ആ വലിച്ചു പിടിച്ചോ, വലി, നല്ലോണം വലിച്ചു പിടിച്ചോണേ. അല്ല അതിനകത്തോട് കെട്ടി വലിയടാ, അതിന് മൂട്ടിലോട്ട് പവർ കിട്ടുമല്ലോ കുറച്ചും കൂടെ. ടൈറ്റ് ചെയ്താൽ മതി. ആ വലിച്ചോ വലിച്ചോ, ആ വലി വലി, ചോ ടൈറ്റ് ചെയ്തോ ടൈറ്റ് ചെയ്തോ ടൈറ്റ് ചെയ്തോ. ആ അങ്ങനെ കിട്ടും അങ്ങനെ കിട്ടും. ഓ അയ്യോ അയ്യോ ആദ്യം പറഞ്ഞത് എന്തോ വലിച്ചാൽ പെട്ടെന്ന് എഴുതി കെട്ടായിരിക്കണം. അത് അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഒന്ന് അടുപ്പിക്കടേ. ഞാൻ എന്താണെന്ന് ഉദ്ദേശം എന്ന് പറയാം, അങ്ങനെ കെട്ടുന്നത്. അപ്പോൾ ഇതങ്ങനെ പെടലി മടങ്ങി അങ്ങനെ വീണ് കഴിഞ്ഞാൽ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് ഓടിപ്പോയിട്ട് ഇല്ല ഈ കയറ് പൊട്ടാറായിരിക്കും അവിടെ. ഇച്ചിരി മസിൽ പിടിക്കേണ്ടി വരുമല്ലോ. ഇനിയിപ്പോൾ ഒരു കെട്ട് കൂടെ കെട്ടാം. ആ പിടിയടാ വലി, നീ തിരികെ നീ തിരികെ തിരികെട്ട്. ആ വലിച്ചോ വലിച്ചോ, വലി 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 അങ്ങനെ വലിച്ചോ, അങ്ങനെ കിട്ടാ അങ്ങനെ അങ്ങനെ കിട്ടാ, വലി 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 വലി, അടങ്ങില്ലേ? ആ അങ്ങനെ നിൽക്കണേ, നോക്കട്ടെ. ഒത്തിരി ദിവസമായി കഴിഞ്ഞിട്ട് കയറ്റാൻ നോക്കട്ടെ, കയറുമെന്ന് അറിയത്തില്ല, നോക്കാം. നല്ലോണം പിടിച്ചോണേടാ, അവിടെ നമ്മൾ പോകരുത്. അത് വേണമെങ്കിൽ ഒരു ചുറ്റും കൂടെ കിട്ടുമോ നീ? അത് പയ്യെ നല്ലോണം ടൈറ്റ് ചെയ്ത് അപ്പോൾ ടൈറ്റിലങ്ങ് നിൽക്കണം. കാരണം ഇതിൻ്റെ കൊമ്പ് വാക്കട, ചിലപ്പം ചവിട്ടി പിടിയേ കൊള്ളു. ഓക്കെ ആണോ? ടൈറ്റാണോ? എവിടെ കുഴിയെന്നാ പറഞ്ഞേ? കുഴി അടഞ്ഞതൊന്നുമില്ല, പക്ഷെ കുഴിനെ കാണാൻ വയ്യ. ഒരു വേലേ ആ കുഴി ഇച്ചിരി ടൈറ്റാ, ഇച്ചിരി ഒന്ന് ഇതാക്കേണ്ടി വരും മിക്കവാറും. നീ അങ്ങനെ കണേ കുഴിയെ നോക്കിക്കോട്ടെ. കുഴി രണ്ടാ കുത്തായോണ്ട് അറിയാൻ വയ്യാത്ത അടങ്ങി നില്ലടി അവിടെ.
സംഭവം നമ്മളാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു കുഴി കണ്ടുപിടിക്കാൻ വേണ്ടി കുറേ തുരന്ന് നോക്കി. അപ്പോഴേ നമ്മൾ കണ്ടു അവിടെ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയപ്പോൾ അതൊരു എല്ലിൻ്റെ ഭാഗമായിട്ടാണ്, അത് എല്ലിൻ്റെ ഭാഗമല്ല, ഇച്ചിരി മേലോട്ടാണ് വെച്ചേക്കുന്നത്, കുഴപ്പമില്ല. പക്ഷേ കുത്തി അങ്ങനല്ല, നമ്മൾ കുത്തുമ്പോൾ എപ്പോഴും നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ മൂക്കി പിടിച്ച് നോക്കുക. ആ എല്ല് കഴിഞ്ഞിട്ടൊരു പാടയുള്ള ഭാഗമുണ്ട്, അവിടെ വേണം കുത്താൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇതൊന്ന് കയറ്റി നോക്കാം. ഇത് കയറ്റുന്ന ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. ചിലപ്പോഴേ പശു നിൽക്കത്തുള്ളൂ. ഇച്ചിരി പുറമോട്ടിരിക്കും മോളെ. ആ പുറമോട്ട് നിന്നിട്ട് വേണ്ടേ, ഒന്നുമില്ല ഒന്നുമില്ല, ചാടല്ല കേട്ടോ, ഒന്നുമില്ല, തന്നെ കൈ ഒന്നുമില്ലടി, ഒന്നുമില്ല, അടങ്ങി നിൽക്കടി. ചോര വരെ വരുന്നു. നേരത്തെ ആ കുത്ത് ശരിയായില്ല, അതാണ് ഈ പ്രശ്നം. അവിടെ ടൈറ്റ് കറക്റ്റ് ആയിക്കണേ, ആ ടൈറ്റിലിരിക്കും കേട്ടോ. Tight tight tight. Okay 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 loose അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കിയാതെ. ഓക്കെ ഓക്കെ ഓക്കെ, ഇച്ചിരി പാട് വിട്ട്. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ട് സൈഡും നോക്കുക, എത്രമാത്രം ലൂസ് വേണം നോക്കുക. ഇപ്പോൾ ഉള്ള ഈ പ്രായത്തിന് അധികം ലൂസ് അല്ല കേട്ടോ, അത്യാവശ്യം ലൂസ് ഇടുക. അതിന് ശേഷം ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഇനി അടുത്തുണ്ടോ കെട്ട് കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ കറക്കി കറക്കി എടുക്കുക. ഈ കെട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. കണ്ട തോന്നൊന്നുമില്ല, ചൂണ്ടയിടാൻ പോകുന്നവന്മാരെ ചൂണ്ടക്കെട്ടെടുത്തില്ലേ, അത് തന്നെ, അല്ല വേറെ പരിപാടിയൊന്നുമില്ല. ഏതൊരു പ്ലാസ്റ്റിക് കയറും നമ്മൾ മൂക്കയറിടുമ്പം അതിൻ്റെ രണ്ടറ്റവും ഉരുക്കി യോജിപ്പിക്കാൻ ശ്രമിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അത് വരുംകാലത്ത് അത് പിഞ്ചിപ്പോകാനും മൂക്കയർ അഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. പ്ലാസ്റ്റിക് കയറാകുമ്പോൾ നമുക്കൊന്ന് ഉരുക്കി അങ്ങോട്ടും ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് അവിടെ അങ്ങ് ഇരുന്നോളും. അത് ഈ പുതിയ പ്ലാസ്റ്റിക് കയറൊക്കെ ആകുമ്പോൾ എളുപ്പമാണ്, പഴയതാണെങ്കിൽ കുറച്ചും കൂടെ. അതുപോലെ തന്നെ ഇങ്ങനെ ഉരുക്കുമ്പം ഇപ്പം എൻ്റെ കാലൊരു തുള്ളി വീണ്, അതുകൊണ്ട് പറഞ്ഞാൽ അങ്ങനെ വെക്കാൻ പാടില്ല, കാലയിലൊക്കെ വീഴും, നല്ല നീറ്റലാണ്. സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങളതിൽ ചെയ്താൽ അത് വളരെ എളുപ്പമാണ്. നമ്മളതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് കത്തിച്ച് കൊടുക്കുക. ഏയ് എൻ്റെ ഇടയ്ക്ക് കൂടെ അവളെന്ത് കാണിക്കുന്നത്? പിന്നെ അവളെ കണ്ണിലും കിണ്ണിലും ഒന്നും പോയി ഇതിൻ്റെ ചൂടൊന്നും അടിക്കാതെ നോക്കിക്കോണം. അത്രമാത്രം ഗ്യാപ്പിൽ വെച്ച് പശുവിനെ ആയാലും ഏതൊരു ഉരുവായാലും അവരത്രമാത്രം മതി പിടി അത്രമാത്രം നമ്മൾ അണയ്ക്കണമെന്നില്ല, പിടിച്ചാൽ മതി. അത്രമാത്രം നമ്മുടെ അവരെ ഒന്ന് ടൈമിഡ് ആക്കിയതിന് ശേഷം മാത്രം ഇതാക്കുക. പിന്നെ നമ്മുടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കത്തിയൊരു പകുതി ആകുമ്പോഴത്തേക്ക് ഊതുക, ഒരു ഇരുമ്പ് കൊണ്ട് അങ്ങോട്ട് ഞെക്കി അങ്ങ് കൊടുക്കുക, തേച്ചങ്ങ് പിടിപ്പിക്കുക. കണ്ടോ? അതുപോലെ ഈ ഒരു വശവും കൂടെ ഉരുക്കി അങ്ങ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അടുത്ത നമ്മുടെ വട്ടക്കയർ ചാൻസ്. വട്ടക്കയർ നമ്മൾ കെട്ടാൻ പോണ്. എന്തുകൂടി എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ, നീ ക്ഷമിക്ക്. വിഷയംകുട്ടിയമ്മ പറഞ്ഞുകൊണ്ട് വട്ടക്കയറിൻ്റെ അളവെല്ലാം കറക്റ്റാണ്. ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ, വട്ടക്കയറും കൂടെ നമ്മൾ ഇനി ചുറ്റി ചുറ്റി എടുക്കാൻ പോവാം. അവിടെ എല്ലാം ലൂസായിട്ടേക്കുന്നത് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ, കാരണം പശു വളർന്നുകൊണ്ടിരിക്കുമല്ലോ, കുഞ്ഞൊന്നുമില്ലല്ലോ, നിങ്ങൾ വളർത്താൻ പോയില്ലേ, കൊടുക്കാനൊന്നുമില്ലല്ലേ. ഇങ്ങനെ ചുറ്റി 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 ബാക്കിൽ നിന്ന് എന്തോ ലഗേജ് ലീക്കാവുന്നുണ്ടല്ലോ പശുവിൻ്റെ, ഉണ്ടോ? കാലിൽ എന്തോ തെറിച്ച പോലെ തോന്നുന്നു. യെസ്, കണ്ട, ഇതാണ് വട്ടക്കയറിൻ്റെ കെട്ട്. കഴിഞ്ഞ ഏതോ വീഡിയോയിൽ ഞാൻ അങ്ങോട്ട് വട്ടക്കയർ കെട്ടിയപ്പം എൻ്റെ അടുത്ത് കുറേ പേര് ഇങ്ങനല്ല കെട്ടുന്നതെന്നൊക്കെ പറഞ്ഞ് വലിയ കമൻറ്റ് അടിച്ചായിരുന്നു. പൊന്നു മക്കളെ, അത് കൊടുക്കാൻ പോകുന്ന പോത്താ, അതിനകത്ത് ഞാൻ ഇങ്ങനെയൊന്നും കെട്ടേണ്ട ആവശ്യമില്ല. അത് ഇവിടുന്ന് അഴിച്ചു കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ല, വീട്ടിൽ വളർന്ന പശുക്ക് നമ്മൾ അതുപോലെ തന്നെ വട്ടക്കയർ കെട്ടി കൊടുക്കണ്ട, ഇതുപോലെ കെട്ടി കൊടുക്കും, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് വന്നോളൂ. ഇനി വട്ടക്കയറിൻ്റെ ഭാഗവും കൂടെ നമുക്കൊന്ന് പിന്നെടുക്കാം. നമ്മളെ വളഞ്ഞു പാടി ഈ വട്ടക്കയറും കൂടെ ഒരുക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വർക്ക്, ആ ഒരു സൈറ്റ്, ആ വർക്ക് പരിപാടി കഴിക്കണം. അനങ്ങാതിരിക്കണം പ്ലീസ്. നിൻ്റെ ഓരോ അനക്കിലും എൻ്റെ കാലയിലാണ് ഇതിൻ്റെ ഓരോ തുള്ളികൾ വന്ന് വീഴുന്നത്. അതുകൊണ്ട് നീ ഒന്ന് അനങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, എടാ ഇതിൻ്റെ പുറത്തേ ഈച്ചയുടെ മരുന്ന് കേൾക്കണം കേട്ടോ, ഈച്ച അടിക്കുന്നുണ്ട്. അത് രണ്ട് ദിവസം കൂടുമ്പോൾ ചെവി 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 അനങ്ങാതില്ല, ക്ഷമിക്കൂ. ക്ഷമയാണ് മകളെ എല്ലാത്തിൻ്റെയും ആ ഒരു ആണിക്കല്ല്. ചെവി ചെവി എന്നെ ഒന്നും പറയല്ലേ ഇവർ ചെവി കൊണ്ടിട്ട്. നിന്നെ എന്താ പറയുന്ന, നീ എന്താ പറയുന്ന കേൾക്കാനല്ലേ. എടാ പിടിയടാ. ഓക്കെ, അങ്ങോട്ട് കയറട്ടെ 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 കയറട്ടെ. ഒരു വിധം ഒന്ന് ഉരുവി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ തണ്ടേ ഊതി ഉണക്കി അങ്ങ് ഞെക്കി അങ്ങ് കൊടുക്കുക. കണ്ടാ കഴിയും, പരിപാടി കഴിയും. അതുപോലെ ഈ സൈഡും കൂടെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ വട്ടക്കാരൻ്റെ പ്രോഗ്രാം കഴിയും. അപ്പോൾ അടുത്തതാണ്ടേ നമ്മൾ കൈക്കയറും കൂടെ കെട്ടിക്കഴിഞ്ഞു. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇരുപഞ്ഞറ നേരത്തെയുള്ള വട്ടക്കയർ ഞാൻ അങ്ങ് അരിക്കുകയാണ്.
വാ ഇങ്ങോട്ട് വാ, നേരത്തെ പിടുത്തം വലിപ്പമൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഇങ്ങോട്ട് വന്നേ, വാ ചോദിക്കട്ടെ. ഹേയ്, അങ്ങനൊന്നും പറയില്ല, ഇങ്ങോട്ട് പോ. കറക്റ്റ്, അത്യാവശ്യം ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇങ്ങോട്ട് പിടിച്ചാൽ അവിടെ നിൽക്കും, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഇവിടെ നിൽക്കും. കണ്ടോ? അപ്പം കാര്യങ്ങളൊക്കെ സെറ്റാകണ്ട. ഇത്രയുള്ള പരിപാടി, വളരെ എളുപ്പമാണ് എന്നും പറഞ്ഞ് അനുകരിക്കാൻ നിൽക്കണ്ട. അങ്ങനെ ആ ഒരു കലാപരിപാടി കഴിഞ്ഞു. ഇനിയും ഇതുപോലുള്ള പരിപാടികൾ, കാരണം കാരണം നമുക്ക് ഇല്ല ഇൻഷുറൻസിന് കണക്കാണ്, മുൻകൂട്ടി അറിയാൻ പറ്റത്തില്ല മൃഗങ്ങളുടെ സ്വഭാവം എന്താണെന്ന്. പക്ഷെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ തന്നെ നമ്മുടെ കൂടെ നിന്നു, ഹാപ്പിയായിരുന്നു, പക്ക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് യാത്രാ വീഡിയോസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനേക്കാൾ കുറച്ചുകൂടെ ഭയാനകമായിട്ട് നമ്മുടെ രാജയുടെ മൂക്കയറും വട്ടക്കയറും മാറും. കാരണം പുള്ളിക്കാരൻ വന്നതിൽ നിന്നും കുറച്ചുകൂടെ കനത്തിട്ടുണ്ട്. അപ്പോൾ അത് മാറും, നമുക്കൊരു ദിവസം പ്ലാൻ ചെയ്യാം. അപ്പോൾ എന്തായാലും കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായി വലിയ വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വിശേഷവുമായി, ശ്ശേ, എന്തൊക്കെ പറഞ്ഞു, പുതിയ പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.